നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഓരോ നിമിഷവും പരിപൂർണ സ്വാതന്ത്ര്യവും ആനന്ദവും അനുഭവിക്കുവാനുള്ളതാണ് നമ്മുടെ ജീവിതം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. ഒരു സാധാരണ മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിക്കുന്നതിലും എത്രയോ വലിയ പ്രശ്നങ്ങളാണ് അവിടുന്ന് ജീവിതത്തിൽ നേരിട്ടിട്ടുള്ളത്. ഭഗവാന്റെ ജനനം തന്നെ ജയിലിലാണ്. അന്നു മുതൽ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒഴിഞ്ഞ ഒരു നിമിഷം പോലും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പ്രശ്നങ്ങൾ പല രൂപത്തിലാണ് ശ്രീകൃഷ്ണന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കംസനായി, ചാണൂരനായി, ശകടാസുരനായി, കാളിയനായി, പൂതനയായി, ജരാസന്ധനായി, ശിശുപാലനായി, അങ്ങനെ ജനിച്ച നിമിഷം മുതൽ കൃഷ്ണന് ജീവന് പലതരത്തിലുള്ള ഭീഷണികളാണ്. പക്ഷെ ഓരോ വേഷത്തിൽ മരണം തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും കൃഷ്ണൻ അതിനെ പുഞ്ചിരിയോടെ നേരിട്ട് തോൽപ്പിക്കുന്നതാണ് നാം കാണുന്നത്. ജനനം മുതൽ മരണം നമ്മോടൊപ്പമുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ ജനിച്ച ഒരു പിഞ്ചു കുഞ്ഞും 90 വയസ്സായ ഒരു വൃദ്ധനും ഒരുപോലെ മരണത്തിൻ്റെ പിടിയിലാണ്. എന്നാൽ മരണത്തെ നോക്കി ചിരിച്ചും കൊണ്ട് ഗോഷ്ഠി കാട്ടാൻ കഴിവുള്ളവർ അപൂർവമാണ്. അതിന് കഴിവുള്ള ആളായിരുന്നു ശ്രീകൃഷ്ണൻ. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും സമത്വം, സംയമനം, സന്തോഷം, ഇതായിരുന്നു ശ്രീകൃഷ്ണൻ്റെ സന്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് യുദ്ധക്കളത്തിൽ പോലും പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞത്. ഒരിക്കൽ ഒരു മഹാത്മാവ് പറഞ്ഞു, എന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധ്യമല്ല. കേട്ടിരുന്നവരിൽ ഒരാൾ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, ആ രഹസ്യം ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരുമോ? ഞങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ ജയിക്കാൻ മാത്രമാണ് ആഗ്രഹം. മഹാത്മാവ് പറഞ്ഞു, അല്പം ക്ഷമിക്കൂ, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞില്ല. എന്നെ പരാജയപ്പെടുത്താൻ കഴിയാത്തത് എനിക്ക് നേടാനൊന്നും ഇല്ലാത്തതുകൊണ്ടും ജയിക്കാൻ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടുമാണ്. ശ്രീകൃഷ്ണന് ജയിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ടാണ് തോൽവിയെയും ജയത്തെ പോലെ തന്നെ അദ്ദേഹം കൊണ്ടാടിയത്. ജയത്തിലും പരാജയത്തിലും അദ്ദേഹത്തിൻ്റെ വികാരം തികഞ്ഞ പ്രേമമായിരുന്നു. ഹരി ഓം നമഃ ശിവായ.